നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാള സിനിമയിലെ മുതിർന്ന നടനായ ശ്രീ മധുവിന്റെ ജന്മദിനമായിരുന്നു. അപ്പോൾ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഗായകനായ ജി.വേണുഗോപാൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചു. അതിൽ ജി വേണുഗോപാലിന് മധുവുമായുള്ള വ്യക്തിപരമായ അടുപ്പത്തെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. മധുവിന്റെ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങളും പരാമർശിച്ചുകൊണ്ട് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ആ പിറന്നാൾ ആശംസകൾ. അപ്പോൾ അതിനെതിരെ ഗാനരചയിതാവും സംഗീത സംവിധായകനും സംവിധായകനുമൊക്കെയായ ശ്രീകുമാരൻ തമ്പി രംഗത്ത് വന്നിരുന്നു. ജി.വേണുഗോപാൽ നടത്തിയ പരാമർശങ്ങൾ മധുവിനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടാണ്, വളരെ മോശമായിട്ടാണ് മധുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വേണുഗോപാൽ ആദ്യമായിട്ടല്ല ഇത് ചെയ്യുന്നത്, ഇതിനു മുൻപും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ സീനിയർ ആയിട്ടുള്ള ആളുകളെ പറ്റി മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഇതൊരു പതിവാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൽ ശ്രീകുമാരൻ തമ്പി വലിയ ആളുകളെ പറ്റി ഇങ്ങനെ പരാമർശിക്കുന്നത് ഒരു സ്ഥിരം സ്വഭാവമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനതിന് പൂർണ്ണമായിട്ടും ഒരു വില കൊടുത്തില്ല. കാരണം ആരാണ് വലിയത് ഏതാണ് ചെറുത് എന്നുള്ള ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഏതായാലും ഈ ഫേസ്ബുക്ക് കുറിപ്പൊന്ന് വായിച്ചേക്കാം, ഇത്രയും ഒരു വിവാദം ഉണ്ടാകണമെങ്കിൽ എന്തായിരിക്കും ആ ഫേസ്ബുക്ക് കുറിപ്പ് എന്ന് നമ്മൾ വായിച്ചിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ ജി വേണുഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് നോക്കി. അതിൽ പക്ഷേ പകുതിയോളം ഭാഗങ്ങൾ ഡിലീറ്റ് ചെയ്ത് നീക്കിയ രീതിയിലായിരുന്നു. അതായത് ഇപ്പോൾ നിലവിലുള്ളത് ഒരു എഡിറ്റഡ് വേർഷനാണ് ആ പിറന്നാൾ ആശംസയുടെ, വളരെ കുറച്ച് സെന്റൻസുകൾ മാത്രം. അപ്പോൾ അതിന്റെ പൂർണ്ണ രൂപം ഏതോ ഒരു വ്യക്തി ആ കമന്റ് ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ജി.വേണുഗോപാൽ ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം അത് വായിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഞാനും ഞെട്ടിപ്പോയി. ഞാൻ അത്ഭുതപ്പെട്ടു പോയത് ജി വേണുഗോപാലിനെ പോലെ ഇത്രയും അറിവും പ്രായവും പക്വതയും ഒക്കെയുള്ള ഒരു മനുഷ്യൻ, അതും മധുവിനെ പോലെയുള്ള ഒരു നടനെ അടുത്തറിയാവുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ എഴുതി വെക്കാമോ എന്നെനിക്ക് തോന്നിപ്പോയി. കാരണം മധു ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ആളായിരുന്നില്ല, സൂര്യോദയം കണ്ടിട്ടില്ല, വെളുപ്പിനെ എഴുന്നേക്കുന്ന ശീലം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല, ഒരു ചിട്ടയുമില്ലാത്ത ജീവിതമായിരുന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത, അദ്ദേഹം അഭിനയിച്ച, അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ വെളുപ്പിനെ എഴുന്നേക്കുന്ന സീൻ ആ ഡയറക്ടർ ചീറ്റ് ചെയ്ത് എടുത്തതാണ്. അത് മാത്രമല്ല, കണ്ണമ്മൂല എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. വലിയ ഭൂപ്രഭുക്കന്മാരായിരുന്നു. പക്ഷെ എല്ലാം സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം നശിപ്പിച്ചു, നഷ്ടപ്പെടുത്തി. ഇപ്പോൾ ഒരു ചെറിയ വീട് മാത്രമേ സ്വന്തമായിട്ടുള്ളൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് സത്യമാണോ അസത്യമാണോ എന്നുള്ളതല്ല, ഒരാളുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ നേരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്നത് എന്തിനാണ്? അവരെ മനഃപൂർവ്വം വേദനിപ്പിക്കാനാണോ? അവരെ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട മറ്റാളുകളുണ്ട്, മധുവിന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉണ്ട്. അപ്പൊ ഇതിനൊക്കെതിരെയാണ് ശ്രീകുമാരൻ തമ്പി രംഗത്ത് വന്നത്. അതായത് അദ്ദേഹം കണ്ണമ്മൂലയിലല്ല ജനിച്ചത്, തിരുവനന്തപുരത്ത് ഗൗരീശപട്ടത്താണ് ജനിച്ചത്. അദ്ദേഹം ഒന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല, ഒരുപാട് നേടിയിട്ടേ ഉള്ളൂ. നല്ല ചിട്ടയുള്ള മനുഷ്യനായിരുന്നു, ആരോഗ്യകാര്യം ശ്രദ്ധിക്കുന്ന മനുഷ്യനായിരുന്നു. അല്ലെങ്കിൽ ഈ പ്രായത്തിലും ഇത്രയും ആരോഗ്യത്തോടെ അദ്ദേഹം ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ പല കാര്യങ്ങളും ജി.വേണുഗോപാൽ മോശമായിട്ട് സംസാരിച്ചു എന്നുള്ള രീതിയിൽ ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. അതിനുശേഷം ഇന്നലെ ഇപ്പോൾ മധുവിന്റെ മകളും രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ അച്ഛനെക്കുറിച്ച് വളരെ മോശമായിട്ടൊക്കെയാണ് ജി.വേണുഗോപാൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. പക്ഷെ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട്, ഞങ്ങളെക്കാൾ ഭംഗിയായി അച്ഛനെ കൂടുതൽ അടുത്തറിയാവുന്ന ശ്രീകുമാരൻ തമ്പിയങ്ങൾ പറഞ്ഞു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അവരും അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറയുന്നത് ജി വേണുഗോപാലിന്റെ ചില പരാമർശങ്ങൾ കാണുമ്പോൾ. അപ്പൊ ഇതിനു മുമ്പ് പലരെയും പറ്റി മോശമായിട്ട് ജി വേണുഗോപാൽ സംസാരിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. നല്ലൊരു ഗായകനൊക്കെയാണ്, സമ്മതിച്ചു. വ്യത്യസ്തമായിട്ടുള്ള ആലാപന ശൈലി, ശബ്ദം, വലിയ രീതിയിലൊരു ഹിറ്റ് ഗായകനൊന്നും ആയില്ലെങ്കിലും എല്ലാവർക്കും എപ്പോഴും കേൾക്കാൻ ഇഷ്ടമുള്ള ഇമ്പമുള്ള ഗാനങ്ങൾ സമ്മാനിച്ച ആൾ തന്നെയാണ്. പിന്നെ അദ്ദേഹത്തെ പറ്റി അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള 3-4 പ്രാവശ്യമായിട്ട് വാർത്തകൾ പുറത്തു വന്നപ്പോഴും അദ്ദേഹം അതിനോട് പ്രതികരിച്ച രീതി വളരെ കൂളായിട്ട് നർമ്മബോധത്തോടു കൂടിയാണ് അതിനോട് പ്രതികരിച്ചത്. ഞാൻ മരിച്ചിട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാവരും കൃത്യമായിട്ട് പെരുമാറാൻ കഴിവുള്ള ആളുകളാകണമെന്നില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. വളരെ മോശമാണ്. നമ്മളാണെങ്കിലും ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ, ചില കാര്യങ്ങൾ ചില വ്യക്തികളോട് നമുക്ക് നല്ല അടുപ്പം കാണും, ചിലരോട് നല്ല സ്വാതന്ത്ര്യം കാണും. അപ്പൊ ആ ഒരു ഉറപ്പിൽ നമ്മൾ സമയവും സന്ദർഭവും നോക്കാതെ, അല്ലെങ്കിൽ അവരെന്ത് ചിന്തിക്കും, എങ്ങനെ അവരെ ഇത് ബാധിക്കുമെന്ന് പോലും ചിന്തിക്കാതെ ചില കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയും, അല്ലെങ്കിൽ കുറച്ച് മസാല ചേർത്ത് പൊലിപ്പിച്ചൊക്കെ പറയും. പക്ഷെ അതിൻ്റെ പരിണിത ഫലത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുന്നത്. അതിനുള്ള ഒരു ഉദാഹരണമായിട്ടാണ് ഈ സംഭവത്തെ കാണേണ്ടത്. ഏതായാലും ജി വേണുഗോപാൽ ചെയ്തത് വളരെ മോശം പ്രവൃത്തിയായി പോയി. ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നടനെ പറ്റി അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ എന്താണ് പറയേണ്ടത് എന്നറിയില്ലെങ്കിൽ ജി വേണുഗോപാൽ ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു താൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത്. പ്രായം ഒരാളുടെയും പക്വത നിർണ്ണയിക്കുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഉള്ളതെല്ലാം വിറ്റു, ഒരുപാടുണ്ടായിരുന്നു, സിനിമയ്ക്ക് വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോൾ ജി വേണുഗോപാൽ മനസ്സിൽ ഉദ്ദേശിച്ച ടോൺ ഇതായിരിക്കും, സിനിമയ്ക്ക് വേണ്ടി സകലതും സമർപ്പിച്ച ഒരു മഹാൻ എന്നുള്ള സംഭവം. പക്ഷേ ഫലത്തിൽ ഇങ്ങനെയായി തീർന്നില്ലേ? പല കാര്യങ്ങളും ഇങ്ങനെയാണ്, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല അതിൻ്റെയൊന്നും റിസൾട്ട് വരിക. പണ്ട് മുതലേ പറയാറുള്ളത് പോലെ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക. സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ പറയാൻ പാടുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കുക. അത് തീർച്ചയായും നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഒരു കുട്ടിയെ അനുമോദിക്കുന്ന ഒരു ചടങ്ങിൽ ഒരു അധ്യാപിക സംസാരിക്കുമ്പോൾ ആ കുട്ടിയുടെ മോശം സ്വഭാവങ്ങൾ എന്തൊക്കെയായിരുന്നു, ക്ലാസ്സിലുള്ള മോശം പ്രകടനങ്ങൾ എന്തൊക്കെയായിരുന്നു, അധ്യാപകരുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയത് എന്തിനൊക്കെയായിരുന്നു, അല്ലെങ്കിൽ ആ കുട്ടി പലരെയും ഉപദ്രവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ മോശക്കാരനായിരുന്നു, മാവിന് കല്ലെറിഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രം അനുമോദന ചടങ്ങിൽ സംസാരിക്കുകയാണ് ആ കുട്ടിയുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു സമയത്ത്. അപ്പോൾ എന്തായിരിക്കും ആ സാഹചര്യം, ആ കുട്ടി കേൾക്കുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ സാഹചര്യത്തിനനുസരിച്ച് സംസാരിക്കാനും പെരുമാറാനും പഠിക്കുമ്പോഴാണ് നമ്മുടെ അറിവ് പൂർണ്ണതയിലെത്തുന്നത്. നിങ്ങളിൽ എത്ര പേർ ഈ വാർത്ത ശ്രദ്ധിച്ചു എന്നറിയില്ല. ഈ വാർത്തയ്ക്ക് അത്രത്തോളം പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇതിൽ നിന്നും ഒരു ചെറിയ അറിവ് എനിക്ക് കിട്ടി, അത് നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രം.